നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് മുട്ടിൽമലയിൽ പുലിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്ക്. പിണങ്ങോട് സ്വദേശി വിനീതിനാണ് പരിക്കേറ്റത്. സ്വകാര്യ എസ്റ്റേറ്റിലാണ് സംഭവം. വിനീതിനെ നിസാര പരിക്കുകളോടെ കൈനാട്ടി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയനാട്ടിൽ ചത്ത കടുവ നരഭോജി തന്നെ. വയറ്റിൽ നിന്ന് കൊല്ലപ്പെട്ട രാധയുടെ തലമുടിയും വസ്ത്രത്തിന്റെ ഭാഗങ്ങളും കമ്മലുകളും കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിലാണ് ഇത് കണ്ടെത്തിയത്. കാട്ടിനുള്ളിൽ ദൗത്യസംഘം കടുവയെ ചത്ത നിലയിൽ കണ്ടത് പുലർച്ചെ രണ്ട് മുപ്പതോടെ. ചത്തത് ആറ് വയസ്സുള്ള പെൺകടുവ. കഴുത്തിലെ പരുക്കാണ് കടുവ ചാകാൻ കാരണമെന്ന് chief wild life warden Pramod G Krishnan. കഴുത്തിലേറ്റ നാല് മുറിവുകളാണ് മരണകാരണം. കടുവയ്ക്ക് പരിക്കേറ്റത് വനത്തിനുള്ളിൽ മറ്റൊരു കടുവയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലെന്ന് നിഗമനം. കടുവയുടെ ജഡം കുപ്പാടിയിൽ തന്നെ സംസ്കരിച്ചു. വയനാട്ടിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്ത്രീക്ക് പരിക്ക്. എസ്റ്റേറ്റ് തൊഴിലാളിയായ മൈമുനയ്ക്കാണ് പരിക്കേറ്റത്. മൈമുനയെ മാനന്തവാടിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ വാൽപ്പാറയ്ക്ക് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധികയ്ക്ക് ഗുരുതര പരിക്ക്. പരിക്കേറ്റത് അന്നലക്ഷ്മി എന്ന സ്ത്രീക്ക്. ആക്രമണം ഇടയാർ എസ്റ്റേറ്റിൽ വെച്ച്. റേഷൻ കട തകർത്ത ആനയ്ക്ക് മുമ്പിൽ പെട്ടപ്പോഴാണ് ആക്രമണം നേരിട്ടത്. പാലക്കാട് നെന്മാറയിൽ അമ്മയും മകനും കൊല്ലപ്പെട്ടു. സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ കൊലപ്പെടുത്തിയത് നെന്മാറ സ്വദേശി ചെന്താമര. സുധാകരന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ചെന്താമര. അരും കൊല നടത്തിയത് ജാമ്യത്തിലരികെ. പാലക്കാട്ടെ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി ചെന്താമരയ്ക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. നാല് ടീമായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. കൊലപാതകത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി അരയ്ക്കമലയിൽ ഉണ്ടെന്ന് സൂചന ലഭിച്ചതായി പോലീസ്. അതേസമയം നാളെ രാവിലെ സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. കോഴിക്കോട് താമരശ്ശേരിയിൽ വയോധികനെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ആൾക്കൂട്ട വിചാരണ നടത്തിയതായി പരാതി. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പുതുപ്പാടി സ്വദേശി കുഞ്ഞി മൊയ്തീനെയാണ് ആൾക്കൂട്ട വിചാരണ നടത്തി മർദ്ദിച്ചത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനമെന്നാണ് പരാതി. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തു. എസ് എഫ് ഐ പ്രവർത്തകൻ ധീരജിന്റെ കൊലപാതകത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി മുൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ. ധീരജിനെ കുത്തിയ കത്തി മാറ്റിയെന്ന് നിയോജക മണ്ഡലം മുൻ vice president Sebin Abraham. Party പറഞ്ഞിട്ടാണ് കത്തി മാറ്റിയത്. ധീരജിനെ കുത്തിയ കത്തി പോലീസിന് ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. പ്രതിപട്ടികയിലുള്ള മൂന്ന് പേർക്ക് കേസുമായി ബന്ധമില്ലെന്നും സെബിൻ. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ സമരം പിൻവലിച്ചു. മന്ത്രി ജി ആർ അനിലുമായി സമരസമിതി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. എല്ലാ മാസത്തെയും വേതനം പതിനഞ്ചാം തീയതിക്ക് മുമ്പ് നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
സംസ്ഥാനത്ത് കൂട്ടിയ മദ്യവില പ്രാബല്യത്തിൽ. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും വൈനിനും വർദ്ധിച്ചത് പത്ത് മുതൽ അൻപത് രൂപ വരെ. അറുപത്തിരണ്ട് കമ്പനികളുടെ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബ്രാൻഡുകൾക്ക് വിലയേറി. മദ്യവില കൂട്ടിയതിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വില വർദ്ധിപ്പിച്ചത് സംശയകരം, കമ്പനികൾക്ക് കൊള്ളലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയെന്ന് ആരോപണം. തീരുമാനത്തിന് സുതാര്യതയില്ല, തീരുമാനം പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സതീശൻ. സർക്കാർ വലിയ അഴിമതിക്ക് കളമൊരുക്കുന്നുവെന്ന് രമേശ് ചെന്നിത്തല. മദ്യനയത്തിൽ സർക്കാർ എന്തിനാണ് മാറ്റം വരുത്തിയതെന്നും ആരെ സഹായിക്കാനാണ് ഇതെന്നും ചോദ്യം. എക്സൈസ് മന്ത്രി ഒയാസിസ് കമ്പനിയുമായി ചർച്ച നടത്തിയാണോ മദ്യനയം മാറ്റിയതെന്ന് രമേശ് ചെന്നിത്തല. കുത്തകകളെ കൊണ്ടുവന്ന് പാവങ്ങളെ ചൂഷണം ചെയ്യുന്നുവെന്നും ചെന്നിത്തലയുടെ ആരോപണം. പുനഃസംഘടനയിൽ ഇടഞ്ഞവരെ അനുനയിപ്പിച്ച് ബി ജെ പി സംഘടനാ ജില്ലാ അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചു. മുപ്പത് സംഘടനാ ജില്ലകളിൽ ഇരുപത്തിയേഴിടത്താണ് ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചത്. മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ചെറിയ സ്വാരസ്യങ്ങൾ ഉണ്ടാകുമെന്നും അത് മറികടക്കാനുള്ള സംഘടനാ ശേഷി ബി ജെ പിക്കുണ്ടെന്നും സംസ്ഥാന അധ്യക്ഷൻ K Surendran. Palakkad B J പിയിൽ സമവായ നീക്കം. കൗൺസിലർമാർ രാജിവെക്കില്ല, നേതൃത്വത്തിന്റെ തീരുമാനം അംഗീകരിക്കും. ഒൻപത് കൗൺസിലർമാർ രാജിക്കൊരുങ്ങിയത് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ ജില്ലാ പ്രസിഡന്റാക്കിയതിൽ പ്രതിഷേധിച്ച്. പരിഹരിച്ചത് ആർ എസ് എസ് നേതൃത്വം ഇടപെട്ട്. ബി ജെ പിയിൽ നിന്ന് ഒരു കൊഴിഞ്ഞുപോക്കും ഉണ്ടാകില്ലെന്ന് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ. പാലക്കാട്ടെ ബി ജെ പിയെക്കുറിച്ച് പ്രചരിക്കുന്നത് മാധ്യമ സൃഷ്ടിയെന്നും കൃഷ്ണകുമാർ. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് ബി ജെ പി നേതാവ് P K Krishnadas. B J പിയെ ശക്തിപ്പെടുത്തുന്നതാണ് പുതിയ മാറ്റം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കം തുടങ്ങി. സന്ദീപ് വാര്യർക്ക് മറുപടി പറയാനില്ലെന്നും പി കെ കൃഷ്ണദാസ്. പാർട്ടി സമൂഹ മാധ്യമങ്ങളിൽ മാത്രം പോരാ, ജനങ്ങൾക്കിടയിൽ വേണമെന്ന് സി കെ പത്മനാഭൻ. ആകാശ സഞ്ചാരികളായവർ ഭാവിയിൽ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. B J P Kannur north ജില്ലാ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലായിരുന്നു സി കെ പത്മനാഭന്റെ വിമർശനം. പാലക്കാട്ടെ തർക്കത്തിൽ പ്രതികരണവുമായി ശോഭാ സുരേന്ദ്രൻ. ഇരുമ്പ് മറയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല ബി ജെ പി. ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കാൻ സംവിധാനമുണ്ട്. നേതൃമാറ്റം സംബന്ധിച്ച് സംസ്ഥാന അധ്യക്ഷൻ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ. മുന്നണി വിടണമെന്ന് B D J S Kottayam ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പ്രമേയം. ബി ജെ പിയുമായി ഒൻപത് വർഷമായുള്ള സഖ്യം കൊണ്ട് ബി ഡി ജെ എസിന് നേട്ടമുണ്ടായിട്ടില്ലെന്ന് വിലയിരുത്തൽ. പങ്കെടുത്തത് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയും സംസ്ഥാന ഭാരവാഹികളും പതിനെട്ട് നിയോജക മണ്ഡലം ഭാരവാഹികളും.
രാജ്യസഭാ സീറ്റിലടക്കം മമ്മൂട്ടിയെ സി പി എം പരിഗണിക്കാത്തതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടെന്ന് ചെറിയാൻ ഫിലിപ്പ്. ഇരുപത്തിയഞ്ച് വർഷം കൈരളിക്കൊപ്പം നിന്നിട്ടും രാജ്യസഭാ സീറ്റ് മുതൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വരെ നൽകുന്നതിൽ മമ്മൂട്ടിക്ക് സി പി എം പരിഗണന നൽകിയില്ല. ഇതിൽ താരത്തിന് വിഷമമുണ്ടെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. ന്യൂസ് എയ്റ്റീൻ ക്യൂ എയ്റ്റീനിലായിരുന്നു ചെറിയാൻ ഫിലിപ്പിന്റെ പ്രതികരണം. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് പുതിയ ചുമതല. കോൺഗ്രസ് വക്താവായി സന്ദീപിനെ നിയോഗിച്ച് കെ പി സി സി. മാധ്യമ ചർച്ചകളിൽ കോൺഗ്രസ് പ്രതിനിധിയായി പങ്കെടുക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്ന സീറ്റുകൾ സംബന്ധിച്ച് രാഷ്ട്രീയകാര്യ സമിതിയിൽ പരസ്യ ചർച്ച നടന്നതിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. നാലംഗ സമിതി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ പരസ്യ ചർച്ചയ്ക്ക് വഴി തുറന്നതിലാണ് വിമർശനം. രാഷ്ട്രീയകാര്യ സമിതിയിൽ താനും വി ഡി സതീശനും തമ്മിൽ ഒരു തർക്കങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് എ പി അനിൽകുമാർ പ്രതികരിച്ചു. കോൺഗ്രസ് പുനഃസംഘടന തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡെന്ന് രമേശ് ചെന്നിത്തല. സംസ്ഥാനത്ത് ചർച്ചകൾ നടന്നിട്ടില്ല. തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഘട്ടത്തിൽ സമ്പൂർണ്ണ ഐക്യമാണ് വേണ്ടത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഐക്യമെന്നും ചെന്നിത്തല. വഖഫ് ബില്ലിന് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അംഗീകാരം. ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് ഭേദഗതികൾ അംഗീകരിച്ച് ജെ പി സി പ്രതിപക്ഷത്തിന്റെ നാൽപ്പത്തിനാല് ഭേദഗതികളും തള്ളി. ഭേദഗതികളിൽ വോട്ടെടുപ്പ് നടത്തിയെന്നും പതിനാറ് എം പിമാർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ പത്ത് എം പിമാർ എതിർത്തുവെന്നും J P C chairman Jagdambika Pal. ഡൽഹിയിൽ നാലാം വിജയം ലക്ഷ്യമിട്ട് വമ്പൻ വാഗ്ദാനങ്ങളുമായി ആം ആദ്മി പാർട്ടി. പതിനഞ്ച് ഉറപ്പുകൾ അഥവാ കെജ്രിവാൾ കി ഗ്യാരണ്ടി എന്ന പേരിലാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ഫെബ്രുവരി അഞ്ചിനാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ്. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലായി. ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി യു സി സിയുടെ ഔദ്യോഗിക പോർട്ടൽ ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാപനവും പുറപ്പെടുവിച്ചു. ഉത്തരാഖണ്ഡിന് ഇത് ചരിത്ര ദിനമെന്ന് ഉദ്ഘാടനത്തിന് ശേഷം പുഷ്കർ സിംഗ് ധാമി. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തീയതി തെറ്റായി പരാമർശിച്ചതിന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ്. ജനുവരി ഇരുപത്തിമൂന്നിന് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനത്തിൽ എക്സിൽ നടത്തിയ പരാമർശത്തിലാണ് കേസ്. കൊൽക്കത്തയിലെ ഭവാനിപൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത് അഖില ഭാരതീയ ഹിന്ദു മഹാസഭ. സൗത്ത് കൊൽക്കത്തയിലെ നേതാജിയുടെ വീടിന് സമീപം പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. കുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നടത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു മണിയോടെയാണ് ത്രിവേണി സംഗമത്തിൽ ഷാ സ്നാനം നടത്തിയത്. മുഖ്യ പുരോഹിതരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. നേരത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പുണ്യസ്നാനം നടത്തിയിരുന്നു.
മഹാരാഷ്ട്രയിൽ ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ചുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തു. സോലാപൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന രോഗിയാണ് മരിച്ചത്. പൂനെയിൽ രോഗം ബാധിച്ചവരുടെ എണ്ണം നൂറ്റിയൊന്നായി. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാൻ കുത്തേറ്റ സംഭവത്തിൽ പോലീസിനെ അമ്പരപ്പിച്ച് വിരലടയാള റിപ്പോർട്ട്. നടന്റെ വസതിയിൽ നിന്ന് ശേഖരിച്ച പത്തൊമ്പത് സെറ്റ് വിരലടയാളങ്ങളിൽ ഒന്നുപോലും സംഭവത്തിൽ അറസ്റ്റിലായ ഷറീഫുൾ ഇസ്ലാമിന്റേതുമായി ബന്ധമില്ലെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. മോഷ്ടാവിന്റെ ആക്രമണത്തിൽ കുത്തേറ്റ് ചികിത്സയിലായിരുന്ന ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് അതിവേഗത്തിൽ ഇൻഷുറൻസ് അനുവദിച്ചതിൽ ആശങ്ക ഉന്നയിച്ച അസോസിയേഷൻ ഓഫ് മെഡിക്കൽ കൺസൾട്ടൻസ്. അപേക്ഷ സമർപ്പിച്ച് മണിക്കൂറുകൾക്കകം ക്ലെയിം അനുവദിച്ചതിൽ insurance regulatory and development authority അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയിൽ സംഘാടകരായ മൃദംഗാവിഷന് നോട്ടീസ് അയച്ച് കൊച്ചി കോർപ്പറേഷൻ. വിനോദ നികുതിയായി നാല് ദശാംശം ഏഴ് നാല് ലക്ഷം രൂപ അടയ്ക്കാനാണ് നിർദ്ദേശം. പണം അടച്ചില്ലെങ്കിൽ നിയമ നടപടിയെന്നും മുന്നറിയിപ്പ്. C N Mohanan C P M Ernakulam ജില്ലാ സെക്രട്ടറിയായി തുടരും. ജില്ലാ കമ്മിറ്റിയിൽ പത്ത് പുതുമുഖങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറ് വനിതകളും ഉൾപ്പെടും. പതിനൊന്ന് പേരെ ഒഴിവാക്കി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സി എൻ മോഹനൻ ജില്ലാ സെക്രട്ടറിയാണ്. മുനമ്പം ജനത നടത്തുന്ന സമരം നൂറ്റിയേഴ് ദിവസം പിന്നിട്ടു. സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് സമരസമിതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്ത് അവകാശങ്ങൾ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് മുനമ്പം ജനത എം പിമാർക്ക് കത്തയച്ചു. ബ്യൂട്ടി പാർലർ ഉടമയായ ഷീല സണ്ണിക്കെതിരായ വ്യാജ മയക്കുമരുന്ന് കേസിൽ പ്രതി എം എൻ നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ഏഴ് ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. മൂന്ന് മാസത്തിനകം കേസ് അന്വേഷണം പൂർത്തിയാക്കണമെന്ന് എക്സൈസിന് നിർദ്ദേശം നൽകി. നാല് മാസത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്നും കോടതി. കൊടകര കുഴൽപ്പണക്കേസിൽ അന്വേഷണം പൂർത്തിയായതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ. നാലാഴ്ചക്കകം കുറ്റപത്രം നൽകിയെന്നും ഇ ഡി ഹൈക്കോടതിയിൽ. കേരളത്തിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ്. പൊതുപരിപാടിയിൽ പൊതുപരിപാടിയിൽ ഓൺലൈനായി പങ്കെടുത്ത Uma Thomas M L A. Kakkanad M A Abubakar memorial school വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആശുപത്രിയിൽ നിന്നാണ് എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തത്. വിമാനയാത്രക്കിടെ യാത്രക്കാർ തമ്മിൽ ഏറ്റുമുട്ടി. കൊച്ചി ചെന്നൈ ഇൻഡിഗോ വിമാനത്തിൽ ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. ഡേവിസ് എന്ന മലയാളിയും അമേരിക്കൻ പൗരനും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇതിനു പിന്നാലെ കൈവശം ബോംബുണ്ടെന്നും വിമാനം തകർക്കുമെന്നും ഇരുവരും ഭീഷണി മുഴക്കി. സംസ്ഥാനത്ത് സ്വർണ്ണ വിലയിൽ നേരിയ കുറവ്. തിങ്കളാഴ്ച പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് പവന് അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായി.
മുതിർന്ന മാധ്യമ പ്രവർത്തകയും ദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ ആദ്യ വനിതാ ന്യൂസ് എഡിറ്ററുമായ തുളസി ഭാസ്കരൻ അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ഇ കെ നയനാരുടെ ഒളിവുകാല ഓർമ്മകൾ, സ്നേഹിച്ചു മതിയാവാതെ എന്നീ പുസ്തകങ്ങളും ഏഴ് വിവർത്തന ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. സംസ്കാരം നാളെ തൈക്കാട് ശാന്തി കവാടത്തിൽ. ദേശീയ വാർത്തകൾ. ആം ആദ്മി പാർട്ടിയെ നിയമവിരുദ്ധ വരുമാന പാർട്ടിയെന്ന് പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. വോട്ടർമാരെ ആകർഷിക്കാൻ അരവിന്ദ് കെജ്രിവാൾ പലപ്പോഴും പറയുന്നത് നുണയെന്ന് ആരോപണം. കെജ്രിവാളിന്റെ ഭരണത്തിന് കീഴിൽ ഡൽഹിയുടെ അവസ്ഥ വഷളായി എന്നും അമിത്ഷാ. ഇന്ത്യയിൽ ശരാശരി ജോലി സമയം ആഴ്ചയിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂറെന്ന് റിപ്പോർട്ട്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി അംഗം ഷമിക രവി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പഠനത്തിലാണ് ഈ കണക്കുകൾ ഉള്ളത്. ദിവസം നാനൂറ്റി ഇരുപത്തിരണ്ട് മിനിറ്റാണ് ശരാശരി ഒരു ജീവനക്കാരൻ ജോലി ചെയ്യുന്നത്. ആഴ്ചയിൽ ആറ് ദിവസമെന്ന് കണക്കാക്കിയാണ് ശരാശരി സമയം വിലയിരുത്തിയത്. ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ ജനനിര ജനന നിരക്ക് കുറയുകയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. ജനന നിരക്ക് കുറയുന്നത് പരിഹരിക്കാനായി ഹിന്ദു ദമ്പതികൾക്ക് കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും വേണമെന്ന് വി എച്ച് പി. യു പിയിലെ പ്രയാഗ്രാജിൽ നടന്ന സന്യാസി സമ്മേളനത്തിൽ സംസാരിക്കവേ ജനറൽ സെക്രട്ടറിയാണ് ഇക്കാര്യം പറഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തു. രാമേശ്വരത്ത് നിന്ന് പോയവരെയാണ് സമുദ്രാതിർത്തി ലംഘിച്ചെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ മൂന്ന് ബോട്ടുകളും ശ്രീലങ്കൻ നാവികസേന പിടിച്ചെടുത്തു. രാമേശ്വരത്ത് നിന്നുള്ള പതിനെട്ട് മത്സ്യത്തൊഴിലാളികളെ ധനുഷ്കോടിക്കും തലൈമന്നാറിനുമിടയിൽ വെച്ചാണ് ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപം ഭൂഗർഭ അറകളിൽ നിന്ന് ഒന്നേ ദശാംശം നാല് കോടി രൂപ വിലമതിക്കുന്ന നിരോധിത കഫ് സിറപ്പ് പിടികൂടി. റെയ്ഡിൽ നിരോധിത കഫ് സിറപ്പായ പെൻസിൽ പെൻസഡിലിന്റെ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കുപ്പികളാണ് കണ്ടെടുത്തതെന്ന് ബി എസ് എഫ് വൃത്തങ്ങൾ അറിയിച്ചു. റെയിൽവേ ട്രാക്കിൽ വീണുപോയ ബ്ലൂടൂത്ത് ഇയർഫോൺ തിരിയുന്നതിനിടെ വിദ്യാർത്ഥി ട്രെയിനിടിച്ച് മരിച്ചു. ചെന്നൈ കോടമ്പാക്കം റെയിൽവേ സ്റ്റേഷന് സമീപത്തായിരുന്നു സംഭവം. നന്ദനത്തെ ഗവൺമെന്റ് ആർട്സ് കോളേജിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ രാജഗോപാലാണ് മരിച്ചത്. തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പരസ്യം നൽകിയെന്ന ആരോപണത്തിൽ സിവിൽ സർവീസസ് കോച്ചിംഗ് സ്ഥാപനത്തിന് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിഴ ചുമത്തി. വിഷൻ I A S എന്ന സ്ഥാപനത്തിനാണ് മൂന്ന് ലക്ഷം രൂപയുടെ പിഴ ലഭിച്ചത്. പരസ്യങ്ങളിൽ നിന്ന് ചില കോഴ്സുകളെ സംബന്ധിച്ച വിവരങ്ങൾ മറച്ചുവെച്ചു എന്നായിരുന്നു പരാതി.
അന്താരാഷ്ട്ര വാർത്തകൾ. ബംഗ്ലാദേശിനുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും നിർത്തലാക്കാൻ അമേരിക്ക. നിലവിലുള്ള എല്ലാ കരാറുകളും ഗ്രാന്റുകളും പദ്ധതികളും നിർത്തലാക്കാൻ ട്രംപിന്റെ തീരുമാനം. യു എസിന്റെ പുതിയ വിദേശ നയങ്ങളുമായി പൊരുത്തപ്പെടുന്ന സാമ്പത്തിക സഹായം മാത്രം തുടരാനുള്ള പദ്ധതികളുടെ ഭാഗമായാണ് നടപടി. അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ചതിനെതിരെ ബ്രസീൽ. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തോട് വിശദീകരണം ആവശ്യപ്പെട്ടാണ് ബ്രസീൽ സർക്കാരിന്റെ തീരുമാനം. കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് വിമാനത്തിൽ എത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നീക്കം. അമേരിക്കയുടെ നടപടി നഗ്നമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് ബ്രസീൽ വിദേശകാര്യ മന്ത്രാലയം. ഈജിപ്തും ജോർദാനും ഗസയിൽ നിന്ന് പലസ്തീനികളെ സ്വീകരിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ്. ജോർദാൻ രാജാവ് അബ്ദുള്ളയോടും ഈജിപ്ത് പ്രസിഡന്റിനോടും രേഖാമൂലം ആവശ്യപ്പെടുമെന്ന് യു എസ് പ്രസിഡന്റ്. നടപടിയെ എതിർക്കുമെന്ന് ഹമാസ്. പലസ്തീനികളെ കുടിയിറക്കുന്നതിനെതിരെ ജോർദാനും രംഗത്ത്. ദക്ഷിണ ലെബനനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി ലെബനൻ. നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റതായും ലെബനൻ പൊതുജനാരോഗ്യ മന്ത്രാലയം. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ലംഘനമെന്ന് ആരോപണം. കരാർ പ്രകാരം ഈ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങേണ്ട സമയപരിധി അവസാനിച്ചിരുന്നു. കുടിയേറ്റക്കാരുമായി അമേരിക്കയിൽ നിന്നെത്തിയ വിമാനത്തിലുള്ള വിലക്ക് പിൻവലിച്ച് കൊളംബിയ. ട്രംപ് ഭരണകൂടം കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് നടപടി. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട കൊളംബിയൻ പൗരന്മാരെ സ്വീകരിക്കാൻ പ്രത്യേക വിമാനവും സർക്കാർ ഏർപ്പെടുത്തി. അക്കൗണ്ടിംഗ്, എഞ്ചിനീയറിംഗ് തൊഴിലാളികൾ തൊഴിലുകൾ ഉൾപ്പെടെ സ്വകാര്യ മേഖലയിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് തൊഴിലുകളിൽ സൗദിയിൽ സ്വദേശിവൽക്കരണം വരുന്നു. തീരുമാനം മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിൻ്റേത്. അക്കൗണ്ടിംഗ് മേഖലയിൽ അഞ്ച് ഘട്ടങ്ങളായി സൗദി സ്വദേശിവൽക്കരണം അനുപാതവും ഉയർത്തും. ഇതിൽ ആദ്യഘട്ടം ഒക്ടോബർ പത്തിന് നിലവിൽ വരും. പന്ത്രണ്ട് മാസത്തിനു ശേഷം സൗദിവൽക്കരണം അൻപത്തിയഞ്ച് ശതമാനമായി ഉയരും. തായ്വാന് സമീപം സൈനിക നീക്കങ്ങൾ ശക്തമാക്കി ചൈന. ശനിയാഴ്ച രാവിലെ ആറു മണിക്കും ഞായറാഴ്ച രാവിലെ ആറു മണിക്കുമിടയിൽ തായ്വാന് ചുറ്റും ആറ് സൈ ചൈനീസ് സൈനിക വിമാനങ്ങളും ഏഴ് നാവിക കപ്പലുകളും കണ്ടെത്തിയതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചൈനീസ് നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിച്ചെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ രൂക്ഷമായി വിമർശിച്ച് അമേരിക്കയിലെ അതിർത്തി രക്ഷാ ചുമതലയുള്ള ടോം ഹോമൻ. വത്തിക്കാന് ചുറ്റും മതിൽ കെട്ടി ഉയർത്തിയ പോപ്പിന് അമേരിക്കയിലെ നാടുകടത്തലിനെ കുറ്റപ്പെടുത്താനാകില്ലെന്നും കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങൾ തീർക്കാനാണ് പോപ്പ് ആദ്യം ശ്രമിക്കേണ്ടതെന്നും ടോം ഹോമൻ പറഞ്ഞു.
പാകിസ്ഥാനിൽ കാർ ബോംബ് സ്ഫോടനത്തിൽ രണ്ട് മരണം, ഏഴുപേർക്ക് ഗുരുതര പരിക്ക്. ഖുസ്ദാർ ഷഹദാദ് കോട്ട് ഹൈവേയിലായിരുന്നു സംഭവം. സ്ഫോടനത്തിൽ കാർ പൂർണ്ണമായും തകരുകയും റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ബസ് മറിയുകയും ചെയ്തു. ബസ്സിലെ ജീവനക്കാരാണ് കൊല്ലപ്പെട്ട രണ്ടുപേർ. ബംഗ്ലാദേശിനും പാകിസ്ഥാനുമിടയിലെ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ നീക്കം. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. ദിവസങ്ങൾക്ക് മുമ്പ് ചരക്ക് കൈമാറ്റം ആരംഭിച്ചതിന് പിന്നാലെയാണ് പുതിയ നീക്കം. ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് നടപടിയെന്ന് പാകിസ്ഥാനിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ ഇക്ബാൽ ഹുസൈൻ ഖാൻ. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സുഡാനിൽ ദാർഫർ മേഖലയിലെ എൽ എൽ ഫാഷറിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിക്ക് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിയേഴായി. സംഭവത്തിൽ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വെള്ളിയാഴ്ച സൗദി ആശുപത്രിക്ക് നേരെയും ബോംബാക്രമണം ഉണ്ടായിരുന്നു. വിസ ഉൾപ്പെടെയുള്ള രേഖകൾ ഉണ്ടായിട്ടും കംബോഡിയയിലേക്ക് പ്രവേശനം നിഷേധിച്ചതായി ഇന്ത്യൻ വനിതയുടെ പരാതി. വിയറ്റ്നാമിൽ നിന്ന് കംബോഡിയയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് നിതാ മർച്ചന്റ് എന്ന ഡൽഹി സ്വദേശിനിയെ അതിർത്തിയിൽ തടഞ്ഞത്. ഉദ്യോഗസ്ഥർ തന്നെ വംശീയമായി അധിക്ഷേപിച്ചതായും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ അവർ വ്യക്തമാക്കി. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ ബാധിത പ്രദേശങ്ങളിൽ ഒന്നിന്റെ ഗൂഗിൾ മാപ്പ് ചിത്രങ്ങളിൽ ഹെൽപ്പ് എന്നെഴുതിയ അടയാളങ്ങൾ. ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. സ്ഥലത്ത് കുടുങ്ങിപ്പോയവർ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്നതാണെന്ന അഭ്യൂഹങ്ങൾ ശക്തം. അതേസമയം അധികൃതർ വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പ്രാദേശിക വാർത്തകൾ. കോഴിക്കോട് നാദാപുരം കല്ലാച്ചിയിൽ ഇതര സംസ്ഥാനക്കാർ തമ്മിൽ സംഘർഷം. ബംഗാൾ സ്വദേശികളാണ് ടൗണിൽ തമ്മിൽ തല്ലിയത്. അഞ്ച് പുരുഷന്മാരും ഒരു സ്ത്രീയും ഉൾപ്പെടെയുള്ള സംഘമാണ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്. മൊബൈൽ ഫോൺ മോഷണം പോയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്. തൃശൂർ ചാവക്കാട് മണത്തല ചന്ദനക്കൂടം നേർച്ച ഇന്നും നാളെയും. നാൽപ്പതിലധികം കാഴ്ചകൾ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പള്ളി അങ്കണത്തിലെത്തും. നേർച്ചയുടെ പ്രധാന ദിവസമായ നാളെ രാവിലെ എട്ടിന് താബൂത്ത് കാഴ്ച ചാവക്കാട് ടൗണിലെ പള്ളിയിൽ നിന്ന് പുറപ്പെടും. ഹൈദ്രോസ് കുട്ടി മൂപ്പരെ രാജകീയ ബഹുമതികളോടെ കബറടക്കിയതിന്റെ ഓർമ്മ പുതുക്കുന്നതാണ് താബൂത്ത് കാഴ്ച. റേഷൻ വ്യാപാരിയുടെ പണിമുടക്കിന്റെ ഭാഗമായി തൊടുപുഴയിൽ ധർണ നടത്തി. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ മുന്നിലായിരുന്നു സമരം. ധർണ ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിൽ ബൈക്കിലെത്തി മാലകൾ കവർന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. വെള്ളൂർക്കുന്നം സ്വദേശി അർഷാദ് അലിയാണ് പിടിയിലായത്. മോഷ്ടിച്ച ബൈക്കിലെത്തിയാണ് യുവതിയുടെ മാല കവർന്നത്. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്ന് ഇ പി ജയരാജൻ. ചട്ടം ഭേദഗതിയിലൂടെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഭൂവിനിയോഗത്തിൽ പൂർണ്ണമായ അവകാശങ്ങൾ ലഭിക്കും. ആശങ്കകൾ ഒഴിവാകുന്നതോടെ ഇടുക്കിയെ ഇടുക്കിയുടെ സമഗ്ര വികസനം സാധ്യമാകുമെന്നും ജയരാജൻ. ജയരാജന്റെ അവകാശവാദം സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യവേ.
കോഴിക്കോട് കൊയിലാണ്ടി വിരുന്നുകണ്ടി ബീച്ചിൽ സ്ത്രീ മരിച്ച നിലയിൽ. മരിച്ചത് അൻപത്തിനാലുകാരി ചെറിയമങ്ങാട് സ്വദേശി അജിത. രാവിലെ മൃതദേഹം കണ്ടത് മത്സ്യത്തൊഴിലാളികൾ. കോസ്റ്റൽ പോലീസ് കേസെടുത്തു. കരുളായിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ച് കാട്ടാന. വയലിക്കൽ ചെറിയ പാലത്തിന് സമീപമുള്ള തോട്ടത്തിലെ വാഴകൾ നശിപ്പിച്ചു. കൃഷിയിടത്തിലിറങ്ങിയ ഒറ്റക്കൊമ്പനാണെന്ന് നാട്ടുകാർ അറിയിച്ചു. കൊട്ടാരക്കര ഇരണൂർ അക്ഷര വായനശാലയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കലാകായിക സാംസ്കാരിക മാധ്യമ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. Retired deputy collector Anilkumar B ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് മൈനാടിക്കടവ് പാലത്തിന് സമീപം റെയിൽവേ ട്രാക്കിൽ മൃതദേഹം കണ്ടെത്തി. കരമന സ്വദേശി ബ്രിജുവാണ് മരിച്ചത്. ഇയാളെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ലായിരുന്നു. വിദേശത്തായിരുന്ന ബ്രിജു നാട്ടിൽ തിരിച്ചെത്തി കൂലിപ്പണി ചെയ്തു വരികയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടും കുടുംബ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. ഒരു വടക്കൻ വീരഗാഥ റീ റിലീസിംഗിനൊരുങ്ങുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് അമ്മയുടെ ഓഫീസിൽ നടൻ മോഹൻലാലും മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചിത്രം തിയേറ്ററുകളിലെത്തിയപ്പോൾ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. അന്തരിച്ച സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്കുള്ള ആദരം കൂടിയായാണ് ചിത്രത്തിന്റെ റീ റിലീസ്. ഫെബ്രുവരി ഏഴിനാണ് ചിത്രത്തിന്റെ പുതിയ പതിപ്പ് റിലീസ് ചെയ്യുന്നത്.
സർവതന്ത്ര സ്വരൂപിണൈ സർവകായ സമസ്തായ.
നിനക്കൊക്കെ ഇനിയും ആയുധം കയ്യിലൊരു ഏച്ചുകൂട്ടലാണ്. അവനത് മനസ്സിന്റെയാണ്.
പുത്തൂരം വീടിന്റെ പൊന്മകളെ സ്വീകരിക്കാനുള്ള പ്രൗഢിയൊന്നും എളന്തറിന്റെ മഠത്തിലില്ല, അറിയാം. എന്നാലും.
രണ്ട് ദിവസം കൊണ്ട് നാല് ലക്ഷത്തിലേറെ കാഴ്ചക്കാരിലേക്ക് അലീന the beginning എന്ന ചിത്രം.
പഴയതായാലെന്താ, നമുക്ക് ആ റിസോർട്ടിൽ തന്നെ പോവാം.
രാജ്യത്ത് ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യക്തിഗത ചാനലായ കെ എൽ ബ്രോ ബിജു ഋത്വിക്കിലൂടെയാണ് സ്ട്രീമിംഗ്.
എന്റെ പേര് ലക്ഷ്മി. പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട്.
சார், அது ஒரு பேய் கிழவி சார்.
അക്ഷയ് കാപ്പാടനും സഞ്ജു കൃഷ്ണയും ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്തത്.
ഇവിടെ അങ്ങനെ ഗസ്റ്റ് ഒന്നും ആരും വരാറില്ലെന്നേ. പുറത്തുനിന്ന് ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ടേ.
அது நல்ல இடம் கிடையாது, பார்த்து போங்க.
അലീന.
മന്ത്രവും തന്ത്രമൊന്നുമല്ല വലുത്, ശാസ്ത്രം.
ടൊവിനോ തോമസ് നായകനായ ഐഡന്റിറ്റി ഡിജിറ്റൽ സ്ട്രീമിംഗിന് ഒരുങ്ങുന്നു. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ സി ഫൈവിൽ ലഭ്യമാകും. ടൊവിനോയ്ക്കൊപ്പം തൃഷ, വിനയ് റായ്, മന്ദിര ബേദി, അജു വർഗീസ് എന്നിവരും ചിത്രത്തിൽ. അൻപത് കോടിയിൽ പരം മുതൽ മുടക്കിയാണ് ചിത്രം നിർമ്മിച്ചത്.
അതെ, മോള് കണ്ട ആങ്കളുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെയായിരുന്നു?
ഈ വിറ്റ്നസ് എന്നൊക്കെ പറയുമ്പം സംഭവത്തിന്റെ അറ്റവും മൂലം മാത്രം കണ്ടുള്ള ടീമാണ്.
നോ സാർ, അവൾക്കെല്ലാം നല്ല വ്യക്തമായ ഓർമ്മയുണ്ട്.
തമിഴ്നാടൻ വിജയ് നായകനായ പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും റിലീസ് ചെയ്തു. ജനനായകൻ എന്ന പേര് ഉൾപ്പെടുത്തിയ പോസ്റ്റർ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് സെക്കൻഡ് ലുക്ക് പോസ്റ്ററും പുറത്തിറക്കിയത്. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങിയവർ. ബിസിനസ് വാർത്തകൾ. ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ ഉപഭോക്താക്കൾക്കിടയിൽ ഹീറോ സ്പ്ലെൻഡർ ആധിപത്യം തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരിക്കൽ കൂടി ഹീറോ സ്പ്ലെൻഡർ രാജ്യത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന മോട്ടോർ സൈക്കിളായി മാറി. ഗാലക്സി അൺപാക്ഡ് ലോഞ്ച് ഇവന്റിൽ Samsung Galaxy S twenty five series smart ഫോണുകൾ അവതരിപ്പിച്ചു. മൂന്ന് പ്രധാന ക്യാമറകൾ കൂടാതെ അധികമായ ഒരു ക്യാമറ സ്ലോട്ടും എസ് ട്വന്റി ഫൈവിലുണ്ട്. ഉടൻ തന്നെ വിപണിയിൽ എത്തും. എസ് ട്വന്റി ഫൈവിനായുള്ള പ്രീ റിസർവേഷനുകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കായിക വാർത്തകൾ. ജസ്പ്രീത് ബുംറ I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ടെസ്റ്റ് താരമായി. ഈ നേട്ടത്തിലെത്തുന്ന ആറാമത്തെ ഇന്ത്യൻ താരമാണ് ബുംറ. മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ പേസർ കൂടിയാണ് ജസ്പ്രീത് ബുംറ. കഴിഞ്ഞ വർഷത്തെ I C സിയുടെ മികച്ച വനിതാ താരമായി ഇന്ത്യയുടെ സ്മൃതി മന്ദാന. ഇത് രണ്ടാം തവണയാണ് സ്മൃതി മന്ദാന I C സിയുടെ മികച്ച വനിതാ ഏകദിന താരമാകുന്നത്. അഫ്ഗാനിസ്ഥാൻ ഓൾറൗണ്ടർ അസ്മത്തുള്ള ഉമർസായിയാണ് മികച്ച ഏകദിന പുരുഷ താരം. Fast news പൂർണ്ണമാകുന്നു. നമസ്കാരം.